ഇടണ
കുറച്ച് സ്പൈസസ്, then plus cashew.
അല്ല, ഫസ്റ്റ് നമ്മൾ നെയ്യ് ഇട്ടിട്ടോ.
നെയ്യിട്ട്
നെയ്യ് ഇട്ടിട്ട് അതിനകത്തോട്ട് കാഷ്യൂ, പിന്നെ ഗദ, പട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക.
കുറച്ച് സ്പൈസസ്,
പിന്നെ മിക്സ് ചെയ്യുക. ഷെഫാണെങ്കിലും വേറെ വീഡിയോ നോക്കിയിട്ടാണ് ഷെഫ് ഉണ്ടാക്കണേ. അപ്പം നമ്മളിതാവണ സമയം അപ്പുറത്ത് കുറച്ച് ചൂ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്.
സവോള.
ഇനി സവോള ഇട്ട് കൊടുക്കുക. ഓക്കെ, അടുത്തത് തക്കാളി.
കൂടിപ്പോയാന്നറിയില്ല കേട്ടോ, ഇട്ട് കൊടുക്കണ്ടേ?
സംഭവം ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച്.
അറിയാൻ പാടില്ലാത്ത. കുറച്ച് ഉപ്പിട്ടേ,
ആവശ്യത്തിന് നമ്മൾ എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം.
പച്ചമുളക്
എത്ര ഇട്ടേ?
ഇട്ട് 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 മാഗി ക്യൂബ് ഇടാനല്ലേ പകുതി ഇട്ടോ.
ആ മാഗി ക്യൂബിൽ ഉപ്പുണ്ടോ?
മതി, കുറച്ചുള്ളൂ കേട്ടോ മാഗി ക്യൂബ്, ഹാഫ്.
എന്താണ്?
നല്ലോണം ഒന്ന് സെറ്റാവണം, ഇത് സെറ്റായിട്ടില്ല.
ഓക്കെ, ഇത് അപ്പം നമ്മൾ ഹോൾ സ്പൈസസും പിന്നെ കുറച്ച് കാഷ്യും പിന്നെ കുറച്ച് തക്കാളി, സവോള ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴണ്ട് നല്ല ഇതായിട്ട് വേണം അല്ലേ? അതെ,
അതെ. സോ അരക്കൂടെ
കുഴപ്പമൊന്നുമില്ല. സോ ഗായ്സ്, ഇത് നല്ല ഇങ്ങനെ കണ്ട കുക്കായിട്ട് വേണം. സമയം ഇപ്പോൾ ഒമ്പതരയായി. ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ കൂടെ കഴിക്കാൻ പറ്റുമായിരിക്കും.
ഉപ്പുണ്ടോ?
ഉപ്പ് വേണമെങ്കിൽ ചൂട് ഇട്ടോ. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവുമല്ലോ, പക്ഷെ എന്നാലും വേണം.
അതാണ് പകുതിയുള്ളൂ. ഇട്ട് കൊടുക്കണം.
ഈയിടെയായിട്ട് സവാളക്ക് വഴണ്ട് വരാനായിട്ട് എന്തോ വിഷമമുള്ള പോലെ.
മതി.
അതെന്തോന്നാണ്?
Ginger garlic paste.
ആ ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ആ ഓക്കെ. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു പകുതി ഇടണുള്ളൂ കേട്ടോ.
ചിക്കൻ്റെ സ്റ്റോക്ക് ഹാഫ് നമ്മൾ ഇട്ട് കൊടുത്തു. അവർ വീഡിയോയിൽ ഇട്ട് കൊടുത്തു, അത് കാരണം നമ്മൾ ഇട്ട് കൊടുത്തു.
ഒരു മണിക്കൂറായി സവാള ഇടണം. സവാള ഇതെന്താണോ സവാള ഇതെന്താണാവോ?
സൗണ്ട് കുറച്ചുണ്ട്. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തോട്ടെ?
ചിക്കൻ ഇട്ടിട്ടാണോ പൊടി ഇടണ?
ആ, ചിക്കൻ ഇട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണാണ്.
ആ, എന്നിട്ട് കുറെ നേരമായി, മതി.
ഒരു അഞ്ച് പീസ് ചിക്കൻ ഇട്ടു.
ഒരു അഞ്ചാറ് പീസ് ചിക്കൻ നമ്മൾ ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയല്ലേ പറഞ്ഞ?
ആ, ഒരു സ്പൂൺ മുളക് പൊടി.
ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ടാ മുളക് പൊടി ഇടണേ. അതെനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇത്ര മതിയോ?
ആ, കുറച്ചും കൂടി ഇട്ടോ.
മതി.
അല്ലൊക്കെ ഉണ്ടമ്മ, കുറച്ചും കൂടി ഇട്ടോ, എരിവുണ്ടാവൂല.
അതെ, ഓക്കെ.
കുറച്ചും കൂടി ഇടണ മതിയാ?
സ്പൂൺ അര കിലോ
ഇതിപ്പോ നമ്മളൊരു ഹാഫ് കെ ജി ചിക്കൻ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള് പോസ്റ്റ് ചെയ്തോ
നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ,
പോവല്ലേ?
കുറച്ച്
ഇവിടെ നിന്നിട്ടുള്ളൂ, ഞാൻ പിടിക്കാം. അരി ഉണ്ടായി, വെള്ളം ഒഴിക്കട്ടെ,
ഡ്രൈ ആ വെള്ളം ഒഴിക്കണം.
മിക്സ് ചെയ്യുമോ എന്നിട്ട്?
എന്നിട്ട് ഉപ്പ് നോക്കണം. വെള്ളം എടുക്കണം. ആ വെള്ളം ഒഴിക്കും.
ഇപ്പം നമ്മൾ അരിയിട്ട്, ഏയ് ചിക്കൻ ഇട്ട് അരിയിട്ട് വെള്ളം ഇട്ട് എല്ലാനും കൂടെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കണം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിലല്ലേ, മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ.
ആ, മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ. ആ, അതെ,
ഇളക്കി നോക്കി ഇളക്കി നോക്കി ഉപ്പില്ലാണ്ടായപ്പോൾ കുറേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പ് സത്യാഗ്രഹമാവോന്നറിയില്ല, നോക്കട്ടെ.
ഓക്കെ, മതി.
നീ നോക്കിയേ. കുക്കർ അടച്ചിട്ട് നമുക്കിനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് തുറന്നു നോക്കാം.
മീഡിയം ഫ്ലെയിമിൽ
അപ്പം നമ്മൾ നമ്മുടെ കുക്കർ ബിരിയാണി അൺബോക്സ് ചെയ്യാൻ പോണേണ്.
വെള്ളക്കെട്ടാണോ?
വെള്ളക്കെട്ടാണ്, നോക്കട്ടെ.
ഇല്ല.
മിക്സ് ചെയ്ത് നോക്കിയേ, ചൂടാണ്.
ഇല്ല,
ഇല്ല, വെള്ളക്കെട്ടായിട്ടില്ല.
ഉണ്ട്.
എങ്ങനെയുണ്ട് സംഭവം? ആരും ട്രൈ ചെയ്ത് നോക്കണ്ട. ചോറല്ലെന്നേ ഉള്ളൂ, ബിരിയാണിയുമായിട്ടില്ല, നടുക്കത്തൊരു സ്റ്റേജാണ്.
ഉം.